നമസ്കാരം. സുരേഷ് ഗോപി, നടനും തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി തൻ്റെ അമ്പലത്തിലേക്ക്, തൻ്റെ കുടുംബക്ഷേത്രത്തിലേക്ക്, ഭരണിക്കാവ് ക്ഷേത്രത്തിലേക്ക് മോഹിനിയാട്ടം നടത്താൻ ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിച്ചു. നമ്മൾ വാർത്തകളെല്ലാം കണ്ടതാണ്. ആർ എൽ വി രാമകൃഷ്ണൻ അത് വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് നന്ദിയുണ്ട്, തീർച്ചയായിട്ടും എനിക്ക് പോകുന്നതിന് ആഗ്രഹം ഇല്ലാതില്ല എന്നൊക്കെ അദ്ദേഹം പറയാനുണ്ടായത്. പക്ഷേ ഇന്നിതാ വാർത്ത ഒരു പുറത്തു വന്നിരിക്കുന്നു. R L V Ramakrishnan Suresh Gopi ക്ഷണിച്ച ആ ക്ഷണം സ്വീകരിക്കുന്നില്ല. അദ്ദേഹം ആ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ പരിപാടി അവതരിക്കാൻ പോകില്ല. സുരേഷ് ഗോപി വിളിച്ചത് ഫ്രീ ആയിട്ട് വന്ന് പരിപാടി അവതരിപ്പിക്കാനല്ല, കൃത്യമായിട്ട് മോഹിനിയാട്ടം അവതരിപ്പിക്കണം. മോഹിനിയാട്ടത്തിന് ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് നിശ്ചയിച്ചിട്ടുള്ള തുക നൽകും, ചാർജ് നൽകും. അങ്ങനെ പണം നൽകി തന്നെയാണ് തൻ്റെ കുടുംബക്ഷേത്രത്തിലേക്ക് ഈ ആർ എൽ വി രാമകൃഷ്ണനെ നൃത്തം അവതരിപ്പിക്കാൻ ക്ഷണിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു പശ്ചാത്തലത്തിലാണ്. കേരളത്തിൽ ഇപ്പോൾ വലിയൊരു വിവാദം ഇങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആർ എൽ വി രാമകൃഷ്ണൻ നിറം പറഞ്ഞും മറ്റുമൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിച്ചു, അതൊരു കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ചു എന്നുള്ള വിഷയം ഇങ്ങനെ പടർന്നു കിടക്കുന്നു. പക്ഷേ സത്യഭാമ പറഞ്ഞ യാഥാ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതുവരെയും ഈ വിവാദം ഉണ്ടാക്കുന്നവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. സത്യഭാമ അത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ വെർഷനാണ്, അവരുടെ വെർഷനാണ്, അവരുടെ അഭിപ്രായമാണ്. ഞാൻ അവർ പറയുന്നു ഇത് എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യം എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, അത് ഞാൻ പറഞ്ഞു. അതിനെ എതിർക്കുന്നവർക്ക് എതിർക്കാം, അതിനെ പിന്നെ അംഗീകരിക്കാതിരിക്കാൻ അംഗീകരിക്കാതിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ എന്നെ ചീത്ത വിളിക്കുകയും എൻ്റെ കുടുംബത്തിനെ ഇല്ലാതാക്കുകയും എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെ വലിച്ചു പുറത്തിട്ട് അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് എന്ത് മര്യാദയാണ്, എന്ത് സംസ്കാരമാണെന്നാണ് ഇപ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതവിടെ ഇരുന്നോട്ടെ, ആ വിഷയത്തിലോട്ടൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം അവർ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ പറഞ്ഞ വിഷയത്തിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ ആ കണ്ടന്റ് മൂടിപ്പോവുകയും കൃത്യമായിട്ട് പറഞ്ഞ കണ്ടന്റ് മൂടിപ്പോവുകയും ആ കണ്ടന്റ് മൂടി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് മറ്റ് ചില കണ്ടന്റുകൾ എടുത്തു വച്ചിട്ട് അതിനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് നമ്മുടെ ചാനലുകളെല്ലാം അതിനെ വലുതാക്കി വലിയ വിഷയമാക്കി വലിയ ചർച്ചയാക്കി മാറ്റുകയാണ് കാണുന്നത്. അത് നമ്മൾ ഇത് ഇപ്പൊ കലാമണ്ഡലം സത്യഭാമയുടെ വിഷയത്തിൽ മാത്രമല്ല, ഒരു രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു സിനിമ, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സിനിമയെക്കുറിച്ച് ഒരു സാഹിത്യകാരനായ ജയമോഹൻ, തമിഴ് മലയാളം സാഹിത്യകാരൻ ജയമോഹൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ജയമോഹൻ പറഞ്ഞ അഭിപ്രായം എന്താണ്, അദ്ദേഹം പറഞ്ഞതിലെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ അയ്യോ സിനിമയെ ആക്ഷേപിച്ചേ, പിള്ളേരെ ആക്ഷേപിച്ച്, സിനിമ ചെയ്ത പിള്ളേരെ ആക്ഷേപിച്ച് ഇത്രയും മനോഹരമായ സിനിമയെ ഇങ്ങനെ മോശമായിട്ട് പറയാൻ കഴിയുമോ എന്നൊക്കെയാണ് ചർച്ച വന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ആ പോയിന്റ് എന്താണെന്ന് വ്യക്തമായിട്ട് ഈ കേട്ടവർക്കും ഇത് വിവാദം ഉണ്ടാക്കിയവർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യം ഒരു വല്ലാത്ത വിഷയമാണ്. അത് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയവുമാണ്, കേരളത്തിനെ നാണിപ്പിക്കുന്ന ഒരു വിഷയമാണ്. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലുള്ളവന്മാരെല്ലാം ഇങ്ങനെയാണെന്ന് പറയുന്ന തരത്തിലുള്ള ചില പെരുമാറ്റങ്ങൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് തീർച്ചയാണ്. നമ്മൾ കൺട്രോൾ ഇല്ലാതെ, നിയന്ത്രണമില്ലാതെ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നുള്ളത് സത്യമാണ്. അത് സിനിമയായിട്ട് ബന്ധമില്ല. സിനിമ കണ്ടുകൊണ്ടും സിനിമയുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടും ഈ ജയമോഹൻ പറഞ്ഞതാണ്. പോട്ടെ, ആ വിഷയം ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ രാമകൃഷ്ണൻ, ആർ എൽ വി രാമകൃഷ്ണൻ ഈ സുരേഷ് ഗോപിയുടെ ക്ഷണം നിഷേധിച്ചത്? ഞാൻ പോകുന്നില്ല ഭരണിക്കാവ് ക്ഷേത്രം, എനിക്ക് മറ്റൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞത്. രണ്ടു ദിവസം മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഞാൻ സ്വീകരിക്കുന്നു, എനിക്ക് വലിയ സന്തോഷമാണ്, എനിക്ക് സുരേഷ് ഗോപിയുടെ നന്ദിയുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഞാൻ പോകുന്നില്ല എന്ന്. ഇവിടെയാണ് പൊളിറ്റിക്സ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഏത് വിഷയത്തിലും ഇങ്ങനെ വളരെ സമർത്ഥമായിട്ട് പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. സുരേഷ് ഗോപി വിളിച്ചത് കൊണ്ട് അവിടെ രാമകൃഷ്ണൻ പോയി കഴിഞ്ഞാൽ അത് കേരളത്തിലെ ചില രാഷ്ട്രീയ കക്ഷികൾക്ക് ക്ഷീണമുണ്ടാക്കുമെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അത് സുരേഷ് ഗോപിയുടെ പിന്നെ ക്രെഡിബിലിറ്റി കൂട്ടും, ഇമേജ് കൂട്ടും എന്നും ആ രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്, തീർച്ചയായിട്ടും അവരുടെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി ഇപ്പോൾ അയാളുടെ ക്ഷേത്രത്തിലേക്ക് കാശ് കൊടുത്ത് പിന്നെ നൃത്തം അവതരിപ്പിക്കാൻ ക്ഷണിച്ചിട്ടും പോകാതിരിക്കുന്നത്, മറ്റ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്. കൃത്യമായിട്ടും പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം ഈ രാമകൃഷ്ണന്റെ മേൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്.